ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world-ലേക്ക് സ്വാഗതം. ഞാനിന്ന് നടീലുമായിട്ടാണ് വന്നത് കേട്ടോ. ഞാൻ നടീൽ കാണിക്കാറുണ്ട്, അല്ലെങ്കിൽ വിളവെടുപ്പ് കാണിക്കലുണ്ട്, പൂക്കളെ കാണിക്കലുണ്ട്. പക്ഷേ ഇന്ന് നടീലാണ്. ഇന്നലെ നടീൽ തന്നെയായിരുന്നു, ഇന്നലെ കറ്റാർവാഴയായിരുന്നു. ഇന്ന് ഞാൻ ഒരു ചെടിയാണ് നടാൻ പോകുന്നത്. അത് എനിക്ക് ആ ചെടി എവിടുന്നാണ് കിട്ടിയെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിങ്ങളതൊന്ന് കണ്ടു നോക്കി. അപ്പോൾ വരി, നമുക്ക് ആ ചെടിയും കാണും ചെയ്യാം, നമുക്ക് നടുന്നതും കാണാം. എന്നാ വരി.
ഞങ്ങളെ വീടിൻ്റെ, ഞാൻ താമസിക്കുന്ന വീടിൻ്റെ അപ്പുറത്ത് വേറെ സ്ഥലത്ത് ഞങ്ങൾക്ക് തോട്ടമുണ്ട്. ആ തോട്ടത്തിലേക്ക് ഞങ്ങൾ പോകുന്ന വഴിക്ക് കണ്ടതാ നല്ല ചെടികൾ, ഇലച്ചെടി. കാട്ടിലതുള്ളത് ഇലച്ചെടി. ഇത് കണ്ടപ്പം തന്നെ ചെടി ഭ്രാന്ത് തലക്ക് പിടിച്ച എൻ്റെ മുമ്പിലാണല്ലോ ഇത് കണ്ടത്. പിന്നെ ഞാൻ വിടുവോ? ഞാൻ അടുത്തുനിന്നൊരു കൈക്കോട്ടൊക്കെ വാങ്ങി കൊത്തിയെടുത്ത് നല്ല ചെടി കേട്ടോ. അതിപ്പോൾ നഴ്സറിയിൽ ഇപ്പം ഞാൻ ചോദിച്ചിരുന്നു ഇതിൻ്റെ മുമ്പേ, എനിക്കിപ്പോൾ ഇലച്ചെടി വെക്കുന്ന ഭ്രാന്താ, അപ്പം വീട്ടിൽ നിറയെ വെക്കണം എന്നുള്ളത്. അപ്പം അവർ 400ഒക്കെ പറയുന്നത്. ഇവിടെ വന്ന് നോക്കുമ്പോൾ കണ്ടു നിറയെ ഉണ്ട്, ഒരു സ്ഥലത്തൊന്നും അല്ല. അപ്പം കുറച്ച് ചെറുത് നോക്കിയിട്ട് ഞാൻ കൊത്തി ഇങ്ങെടുത്ത്, ഇതിനെ കൊത്തി ആളാക്കി എനിക്ക് പോട്ടിൽ വെക്കണം തന്നെ ഞാൻ അന്ന് ചിന്തിച്ചെല്ലാം കൊത്തി ഇങ്ങോട്ട് എടുത്ത്. എവിടെ കണ്ടാലും ഞാൻ വിടൂല ചെടികൾ. പൂച്ചെടി എനിക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ അതും ഞാൻ കമ്പൊക്കെ പൊട്ടിച്ച് കൊണ്ടുവരും. ഇത് കൊത്തി ഇങ്ങെടുത്ത് വേണ്ടാത്തതാ. ഇത് പല കളറിലുണ്ട് കേട്ടോ. കുറച്ച് അപ്പുറത്തൊരു ചുവപ്പുണ്ട്, ചുവന്ന പുള്ളിയുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറേ ഒരു പോട്ട് തന്നെ കൂടുതൽ വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവും എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറേ കൊത്തി. ഇവിടെ ഇപ്പോൾ മഴയൊന്നുമില്ല, നല്ല വെയിലാണ്, അതുകൊണ്ട് കൊത്തിയിട്ട് കിട്ടുന്നില്ല. ഞാൻ കൊത്തി ഇങ്ങോട്ട് എടുത്ത്. അതിനെന്തോ കിഴങ്ങൊക്കെ ഉള്ള പോലെ കേട്ടോ. ഞാൻ ഇതിൻ്റെ പേരെനിക്ക് ശരിക്കും അറിയില്ലായിരുന്നു. ഞാൻ പിന്നെ വീട്ടിലെത്തിയിട്ട് നോക്കാന്ന് വിചാരിച്ചു. നെറ്റ് നോക്കിയാൽ ഇതിൻ്റെ പേര് ഞാൻ നെറ്റ് നോക്കിയിട്ട് അങ്ങ് പഠിച്ചു. നല്ല ഭംഗിയാണ്, കറുപ്പിൽ ഇങ്ങനെ ലൈനുള്ളത്. കൊളക്കേഷ്യ എന്നതിൻ്റെ പേര്. ഇത് ചുവപ്പുണ്ട്, ഇത് പച്ചുണ്ട്, കണ്ടില്ല അതിൻ്റെ ഭംഗി. അങ്ങനെ ഞാനെല്ലാം കൂട്ടി പിടിച്ച് ഞാൻ വീട്ടിലേക്ക് പോവുക. ഇങ്ങനെയുള്ള പണിയെടുക്കാനൊന്നും എനിക്കൊരു ക്ഷീണമില്ല കേട്ടോ. ചെടീൻ്റെ ഒക്കെ കാര്യം. അങ്ങനെ ഞങ്ങൾ കാറിൽ കയറ്റിയിട്ട് വീട്ടിലേക്ക് പോവുക.
ഇതാ കണ്ടില്ലേ ചെടി, ഇതിൻ്റെ പേരാണ് കൊളക്കേഷ്യ. കൊളക്കേഷ്യ എന്നാണ് ഇതിൻ്റെ പേര്. ഞാൻ നെറ്റിൽ കണ്ടത്. അലോക്കേഷ്യ ഉണ്ട്, കൊളക്കേഷ്യ ഉണ്ട്. അപ്പോൾ ഇത് ഓരോ വീടുകളിലൊക്കെ അലങ്കാര ചെടിയായിട്ട് ഇങ്ങനെ വെച്ച് കണ്ടിട്ടാണ് ഞാനിപ്പോൾ ഈ ചെടി അവിടുന്ന് ഇങ്ങനെ പറിക്കാൻ തന്നെ കാരണം. ആ കാട്ടിന്ന് കുറേ ഉണ്ട്, നിറച്ചു ഇതാണ്. അപ്പം ഞാനിത് ഒന്ന് നന്നാക്കി കുളിപ്പിച്ച് വൃത്തിയാക്കി നല്ല അടിപൊളിയാക്കി ഭക്ഷണമൊക്കെ കൊടുത്ത് നല്ല ഡ്രസ്സ് ഇടിച്ചിട്ട് നിങ്ങളെ മുമ്പിൽ ഞാൻ കൊണ്ടുവന്ന് കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ? ഇതൊന്നും കൂടി നല്ല കരുത്തിൽ വളരുമ്പോൾ ഇതിന് ഈ വരക്കൊക്കെ നല്ലൊരു ഭംഗിയുണ്ടാവും, നല്ല തെളിഞ്ഞ് കാണും ഇതിൻ്റെ. നിങ്ങളെന്താ ഇതിന് പറയുന്ന പേരൊന്ന് പറയണേ. ഇത് നഴ്സറിയിൽ ഇതിന് ഞാൻ നെറ്റിൽ അടിച്ചു നോക്കുമ്പോൾ അതിന് 700 രൂപയൊക്കെ പറയുന്നത്. ആ വെള്ള പോട്ടിൽ ഇങ്ങനെ വെച്ച് കാണിക്കുന്നതിന്. ഇത് നമ്മളെ തോട്ടത്തിൽ ആ കാട് പോലത്തെ തോട്ടമായത് കൊണ്ടാണ് കേട്ടോ അത് കണ്ടമാനുണ്ട്. ഇത് വേനലായി കഴിഞ്ഞാൽ ഇതങ്ങ് പോവും, കാരണം ഇതിന് വെള്ളമൊന്നും കിട്ടൂലല്ലോ, ആരും കൊടുക്കാനൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇപ്പം നല്ല ശക്തിയിലുണ്ടാവും. ഇപ്പം നോക്കിയിട്ട് കാര്യമല്ല, കുറച്ച് കഴിഞ്ഞാൽ അതെല്ലാം പോവും. പിന്നെ ആ അടിയിലുള്ള ആ കിഴങ്ങ് അവിടെ ഉണ്ടാവും. പിന്നെ മഴ കിട്ടുമ്പോൾ ശക്തിയിൽ വളരും. അങ്ങനെയാണ് ഇത് കാട് പോലെ വളരുന്നത്. ഇപ്പം ഞാനിത് ഒന്ന് പോട്ടിലാക്കട്ടെ. പോട്ടിലാക്കി നല്ല പൗറാക്കിയിട്ട് ഞാൻ വീട്ടിലകത്ത് വെക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാ. ഇനി ഞാൻ പോട്ടിലാക്കട്ടെ, കാണിച്ചു തരാം. കണ്ടില്ലേ, ഇപ്പം എല്ലാവരും വീടുകളിൽ ഇപ്പോൾ ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും ഇലച്ചെടിയാണല്ലോ പിടിപ്പിക്കുന്നത്. പൂച്ചെടിയേക്കാളും ഇപ്പം എല്ലാവരും ഇലച്ചെടീൻ്റെ പുറകെയാണ്. കാരണം ഇലച്ചെടി എന്ന് പറഞ്ഞാൽ അങ്ങനെ കേട് വരൂല, നോക്കിയാൽ അതിൻ്റെ ഗുണം കാണും. പൂച്ചെടി അങ്ങനെയല്ല, പൂട്ടി ചില സ്ഥലത്തൊന്നും പൂവിടൂല. ഇവിടുത്തെ നോക്കണ്ട, വയനാട് പ്രത്യേകതയാണല്ലോ തണുപ്പൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ ഇലച്ചെടിയാണ് ഇപ്പം എല്ലാവരും പൂച്ചെടി നട്ട് മടുത്തവർ പിന്നെ ഇലച്ചെടിയിലേക്ക് പോയിട്ടുണ്ട്. പിന്നെ ഇലച്ചെടി തന്നെ ഒരു ഭംഗിയാണല്ലോ കാണാൻ. അപ്പോൾ ഞാൻ ഇലച്ചെടീൻ്റെ പുറകൊന്നും ഞാൻ പോയിട്ടേ ഇല്ലായിരുന്നു. പിന്നെ ഞാനൊരു വീട്ടിൽ പോയി അവിടെ ഇലച്ചെടി വെച്ച് അലങ്കാരമായിട്ട് ഇങ്ങനെ ഇൻഡോറിൽ കണ്ടപ്പോൾ എനിക്ക് ബോധോദയം വന്ന്, അത് ശരി ഇത്രയും ഭംഗിയോ എന്നപ്പോൾ ഞാനും അങ്ങനെയാണ്. പിന്നെ ഇപ്പം ഞാനിതിൻ്റെ പിന്നെ ഉണ്ടാക്കണം എന്നുള്ള ചിന്ത മാത്രമേ എനിക്കുള്ളൂ. എവിടെ പോയാലും ഇലച്ചെടി കണ്ടാൽ കൊണ്ടുവരും. അങ്ങനെയാണ് ഇപ്പം ഞാൻ പറമ്പിൽ നിന്ന് ഇലച്ചെടി കണ്ടപ്പോഴത്തേക്ക് അതിൻ്റെ മേലേക്ക് വീണത്, വേഗം കൊത്തിയെടുത്ത് കൊണ്ടുവന്നത്. അപ്പം ഞാൻ ഈ പോട്ടിലാണ് നടുന്നത്. ഈ പോട്ട് ഞാനൊന്ന് വൃത്തിയാക്കട്ടെ, ഇതും വൃത്തിയാക്കട്ടെ, ആ ചെടിയൊന്ന് വൃത്തിയാക്കട്ടെ. നമ്മളകത്ത് വെക്കുന്നതല്ലേ. ഇതെൻ്റെ പഴയ പോട്ടാ. ഈ പോട്ടിലേക്ക് ഞാൻ ഫസ്റ്റിലിടുന്നത് ചകിരിയാ. ചകിരി ചോറല്ല കേട്ടോ, ചകിരി തന്നെ ഞാൻ അങ്ങനെ തന്നെ അങ്ങ് ഇടുക. അത് പഴയ ചകിരിയാ. ഞാൻ എൻ്റെ ചകിരിയൊക്കെ തോട്ടത്തിൽ ഒരു മരത്തിൻ്റെ ചോട്ടിലാണ് കൊണ്ടുപോയി ഇടല. അപ്പം മഴ കൊണ്ട് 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 ഇതിൻ്റെ കട്ടൊക്കെ പോയി. ഫ്രഷായത് പുതിയത് ഇട്ടേത്തെന്ന് പറഞ്ഞ കേൾക്കാം, അത് പഴയതാ. ഇതങ്ങ് ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ നമ്മളെ ഹോൾസ് ചട്ടിയിൽ കുറേ ഹോൾസ് ഉണ്ടാവുമല്ലോ, ഹോൾസ് ഇട്ടണല്ലോ, ആ ഹോൾസ് അടഞ്ഞു പോവൂല ഈ ചകിരി അടി അതിട്ടാൽ. പിന്നെ അത് മാത്രമല്ല, നമ്മളിട്ട മണ്ണ് നനച്ച് കഴിഞ്ഞാൽ ഒലിച്ചു പോകൂല. പിന്നെ അതുമല്ല, ഇതിന് കുറച്ച് വെള്ളമൊക്കെ അവിടെ പിടിച്ച് നിൽക്കും ഈ ചകിരി. അങ്ങനെ കുറേ ഗുണങ്ങൾ ഈ ചകിരി അടിയിൽ ചകിരി ഇട്ടാലുണ്ട്. ഞാൻ അതിൻ്റെ മേലെ ഞാൻ കുറച്ച് ചപ്പ് ചവറൊക്കെ ഇടട്ടെ.
ഇനി ഞാൻ ഇടുന്നത് അടിച്ചു വാരി കിട്ടിയ ഈ ചപ്പുകളൊക്കെയാ, ഒക്കെ ചീഞ്ഞതാ. ഇവിടെ മഴ ചാറുന്നുണ്ട്. ഇപ്പോൾ ഇതുവരെ വെയിലായിരുന്നു, നല്ല കത്തുന്ന വെയിലായിരുന്നു. ഇപ്പം പറയുന്നു കേൾക്കുന്നുണ്ട് മഴ പിടിക്കാൻ പോവുകയാണ് എന്നുള്ളത്. പക്ഷേ ഇവിടെ ഇപ്പോൾ ഒരു മാറ്റം വന്നിട്ടുണ്ട്, മഴ ചാറുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ അടിയിലേക്ക് നമ്മളിങ്ങനെ അടിച്ചു വാരിയ ഈ വേസ്റ്റൊക്കെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ, ഇലകളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഈ പോട്ടിന് വെയിറ്റ് ഉണ്ടാവില്ല. മണ്ണ് കുറച്ചിട്ടാൽ മതി, വെയിറ്റും ഉണ്ടാവില്ല. പിന്നെ നനക്കുന്നതൊക്കെ അവിടെ പിടിച്ച് നിന്നോളും കുറച്ച് നേരത്തേക്ക്. പിന്നെ അതിൻ്റെ മേലെ ഞാൻ മണ്ണിടുക. മണ്ണിൻ്റെ കളറ് നോക്ക് എങ്ങനെ ചപ്പി ചവറൊക്കെ ചീഞ്ഞ സ്ഥലത്തുള്ള മണ്ണ് കോരിയെടുത്തത്. കുറച്ച് മണ്ണിടുക. ഞാൻ നടാൻ പോകുന്ന ചെടി കാട്ടിൽ വളർന്നത്, അതിനെയാണ് ഇപ്പം ഞാനിങ്ങനെ വീട്ടിൽ രാജകീയമായിട്ട് നടാൻ പോകുന്നത്. അതെന്താ എൻ്റെ കണ്ണ് പെട്ടത് കൊണ്ട് അതിനി രാജാവായിട്ടാണ് വളരുന്നത്. കുറച്ച് ഇലച്ചെടിയൊന്നും എനിക്ക് പണ്ടൊന്നും തീരെ ഇഷ്ടമല്ലേനു. ഞാൻ വിചാരിക്കും ഇവരെന്തെന്നാ ഇത് ഇലച്ചെടിയൊക്കെ ഇങ്ങനെ പിടിപ്പിക്കുന്നത്. അങ്ങനത്തെ ഞാനാണിപ്പോൾ ഇലച്ചെടി ഭ്രാന്തായി മാറി. ഇലച്ചെടി പിടിപ്പിക്കലോട് പിടിപ്പിക്കലാ. അങ്ങനെ ഓരോ മൂടാൻ്റെത് ഉറച്ചു നിൽക്കൂല, മാറിക്കൊണ്ടേയിരിക്കൂ. മണ്ണിട്ട് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ കരിയില കമ്പോസ്റ്റ് അത് കേട്ടോ. കരിയില കമ്പോസ്റ്റിൻ്റെ കളറ് നോക്ക്. കരിയില കമ്പോസ്റ്റ് ഞാൻ ഉണ്ടാക്കിയത് എങ്ങനെയെന്നുള്ളതൊക്കെ എൻ്റെ ചാനലിലുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ഞാൻ ഉണ്ടാക്കുന്ന വിധം ഉണ്ടാക്കി കഴിഞ്ഞതും ഒക്കെ ഞാൻ ചാനലിട്ടിട്ടുണ്ട്. കണ്ട ഇതിൻ്റെ കളറ് ചാണകമാണോന്ന് എല്ലാവരും ചോദിക്കും. എന്നാൽ അത് ചാണകമല്ല, ഇത് കരിയിലയും അടുക്കള വേസ്റ്റും ഇട്ടിട്ടുണ്ടായ കരിയില കമ്പോസ്റ്റാണ്. ഇതങ്ങിട്ടത് ചെടികൾക്ക് ജീവാമൃത, നന്നായിട്ട് വളരും. അതൊക്കെ ഒന്ന് ലെവൽ ചെയ്യട്ടെ എല്ലാ ഭാഗത്തും. കണ്ടില്ലേ, പോട്ടും കരിയില കമ്പോസ്റ്റും ഒരേ കളറായി മാറിയിട്ടുണ്ട്. അത്രക്കും വളക്കൂറുള്ള പോഷക സമൃദ്ധമായ എല്ലാം ചേർന്ന് നല്ല വളക്കൂറുള്ള മണ്ണാണ് ഇത്. അതിലേക്കാണ് ഞാൻ നടാൻ പോകുന്നത്. ഇനി ഞാൻ ഫസ്റ്റിൽ എൻ്റെ പോട്ട് കഴുകിയ പോലെ ഈ ചെടിയെ ഞാനൊന്ന് വൃത്തിയാക്കട്ടെ. ഒന്ന് വെളിച്ചാകട്ടെ. പൊടിപടലൊക്കെ ഉണ്ടായിരുന്നല്ലോ, കാട്ടിന്ന് പറിച്ചെടുത്തതല്ലേ. ഇതൊന്നും ഇവിടെ വേണ്ട. ഇനി പുള്ളി വന്നതൊക്കെ കേട് വന്ന ഇതൊന്നും വേണ്ട, ഒക്കെ പറിക്കുക. നല്ല ഉഷാറായില്ലേ. പുള്ളി വന്നൊന്നും വേണ്ട, ഉണങ്ങിയത് വേണ്ട. കാരണം ഇഷ്ടം പോലെ ഉണ്ട്. ഇതിനി നന്നായിട്ട് സൈഡിലൊക്കെ നന്നായിട്ടുണ്ടാവും. അങ്ങനത്തെ വളക്കൂറുള്ള വളമല്ലേ കൊടുക്കുന്നത്. മണ്ണ് ഒന്ന് കഴുകി വൃത്തിയാക്കി ഇനി മേൽഭാഗം ഒന്ന് നന്നാക്കി കൊടുക്കട്ടെ.
നല്ല വെള്ളത്തിൽ മേലെ ഒന്ന് വൃത്തിയാക്കട്ടെ. അങ്ങനെ എൻ്റെ കൊളക്കേഷ്യ ചെടിയെ ഞാൻ അടി വൃത്തിയാക്കി മേലെയൊക്കെ ഒന്ന് കഴുകി പൊടിപടലൊക്കെ ഒന്ന് പോക്കി പൈപ്പിൻ്റെ അടി പിടിച്ചു കൊടുത്താൽ അത് നിങ്ങളെ കാണിച്ചില്ല. ഇനിയാണ് നടാൻ പോകുന്നത്. നടട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇതിൻ്റെ മേലെ കുറച്ച് മണ്ണിടട്ടെ, എന്നാലേ നിൽക്കുള്ളൂ. മണ്ണിട്ടാൽ ആ പോട്ടിൻ്റെ സൈഡിലൊക്കെ ഞാൻ തുടക്കും, കാരണം അകത്ത് വെക്കുന്നതല്ലേ, ഇതൊന്ന് നിന്ന് കിട്ടാനാ. അങ്ങനെ അടിപൊളിയായിട്ട് ഞാൻ ആ കാട്ടിൽ നിന്ന് കിട്ടിയ എൻ്റെ ചെടിയെ, ഇലച്ചെടിയെ ഞാൻ ഉഷാറാക്കിയെടുത്ത്. ഇനി ഒരു കയറെടുത്ത് ഇവിടെ ഇങ്ങനെ ഒന്ന് കെട്ടിക്കൊടുക്കട്ടെ, എന്നാലേ അത് ഉഷാറിൽ നിൽക്കുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ ചെതറിയോണ്ടാ. ഒന്ന് കയറെടുത്ത് കെട്ടട്ടെ. ഈ കയറെടുത്തൊന്ന് കെട്ടുക, എന്നാലേ ഒരു മിടുക്കിൽ നിൽക്കുള്ളൂ. വേണമെങ്കിൽ ഒരു കുത്ത് കൊടുക്കണം 2 ദിവസത്തിന്, രണ്ടല്ല മൂന്നാല് ദിവസത്തിന് ഒരു കുത്ത് കൊടുത്താൽ. ഞാനിങ്ങനെയൊക്കെയാണ് ചെടികൾ വളർത്തുന്നത്, ശ്രദ്ധിച്ചോണ്ടിരിക്കും. അങ്ങനെ ഞാൻ എൻ്റെ കൊളക്കേഷ്യ ചെടിയെ ഞാൻ കുട്ടപ്പനാക്കി കുളിപ്പിച്ച് ഭക്ഷണം കൊടുത്ത് ഉടുപ്പ് കൊടുത്ത് നല്ല അടിപൊളിയാക്കി. ഈ തെളിഞ്ഞ് നിൽക്കണമെങ്കിൽ എങ്ങനെയാണെന്നറിയോ? നാളെ ഞാൻ കാണിച്ചു തരാം. നാളെ തെളിഞ്ഞ് നിൽക്കും. ഇന്നത്തെ നിങ്ങൾ നോക്കിയിട്ട് കാര്യമല്ല. ഇന്ന് നട്ട് ഞാൻ അവിടുന്ന് തോട്ടത്തിൽ നിന്ന് കൊണ്ടുവന്ന ആ ക്ഷീണം അവർക്ക് ഉണ്ടാവും. ഇനി നല്ല ഇങ്ങനെ നിൽക്കും ഇത്, നല്ല ഉഷാറിൽ. എന്ത് ഭംഗിയാ അത് കാണാനില്ലേ. ഇതിൻ്റെയൊക്കെ വേറെ ഒരു കളറുണ്ട്, ഒരു ചോപ്പുമ്മ പുള്ളിയുണ്ട് അതിൻ്റെ അടുത്ത് ഇത് ഉണ്ടായിരുന്നു, പക്ഷെ അത് ഞാൻ പറിച്ചില്ല, ഞാൻ ഇതാ എടുത്തത്. അങ്ങനെ പലതരം ഉണ്ട്. ഇപ്പോൾ ട്രെൻഡാണല്ലോ ഈ ഇലച്ചെടി വളർത്തുക എന്നുള്ളത്. ഇങ്ങനെ സിറ്റ് ഔട്ടിൻ്റെ സൈഡിലൂടെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എന്തൊരു ഭംഗി ഉണ്ടാവും എന്നറിയോ. അപ്പം ഞാൻ ഇതിന് വേറെ ഒരു കോട്ടിടാനുണ്ട്, അതും കൂടി ഇട്ടാലേ ഇതിൻ്റെ പൂർണ്ണമായി നല്ല ഭംഗിയിൽ വരുള്ളൂ. ഇപ്പം എങ്ങനെയുണ്ട് എൻ്റെ ചെടി? ഞാൻ എല്ലാം വൃത്തിയാക്കി കെട്ടിക്കൊടുത്ത് ഒരു കുപ്പായടിച്ച് ഇപ്പം നല്ലൊരു വെള്ള കോട്ടും അങ്ങ് ഇടിച്ച് വെക്കുക. നല്ല സുന്ദരിയായിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇനി നാളെയൊക്കെ കഴിയുമ്പോൾ, നാളെ മറ്റന്നാളാകുമ്പോൾ ഇതിങ്ങനെ നിവർന്ന് നിൽക്കും, ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഒന്നും കൂടി നല്ല അടിപൊളിയായിരിക്കും. ഇപ്പം നമ്മൾ ഈ ഇലച്ചെടിയൊക്കെ വീട്ടിൽ വെച്ചാലുള്ള ഗുണം എന്താണെന്നറിയോ? പ്രധാനമായിട്ടും നമുക്ക് എയർ പ്യൂരിഫിക്കേഷനാണ്, നല്ല ശുദ്ധവായു കിട്ടും. ഈ ആസ്മ അങ്ങനെയുള്ള രോഗങ്ങൾക്കൊക്കെ ഉള്ള ആൾക്കാർക്ക് ശുദ്ധവായു തന്നെ അകത്ത് എപ്പോഴും നിറഞ്ഞിരിക്കും. അപ്പോൾ അങ്ങനെ ഇങ്ങനെയുള്ള ചെടികളൊക്കെ നമ്മൾ നട്ടു വളർത്തിയാൽ പിന്നെ നല്ല ഉന്മേഷമായിരിക്കും. നമ്മളിങ്ങനെ അടുക്കള പണിയും വീട്ടിൽ അടിച്ചു വാരുക തുടക്കുക എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ നമ്മൾ ചെടികളുടെ അടുത്തൊക്കെ പോയി ഇങ്ങനെ ഇടപഴകുമ്പോൾ നമുക്കൊരു ഉന്മേഷമായിരിക്കും, ഒരു പോസിറ്റീവ് എനർജി ആയിരിക്കും. പ്രധാനമായിട്ടും എയർ പ്യൂരിഫിക്കേഷനാണ്. പിന്നെ നമുക്കൊരു ഉന്മേഷം കിട്ടും, പിന്നെ വീട് നല്ല ഭംഗിയുണ്ടാവും. ഇതൊക്കെ തന്നെ ഇതിൻ്റെ ഗുണങ്ങൾ.
നമുക്ക് ഭക്ഷണം കഴിക്കാണ്ട് നമുക്ക് വേണമെങ്കിൽ ഒരു ദിവസം 2 ദിവസമൊക്കെ നിൽക്കാം. വെള്ളം കുടിക്കുകയാണെങ്കിൽ കുറച്ച് നിൽക്കാം. വായില്ലാണ്ട് നമുക്ക് നിൽക്കാനാകുമോ? എൻ്റെ ചെടിയെ ഞാൻ അകത്ത് വെക്കട്ടെ. ഇതിവിടെ നിൽക്കട്ടെ, ഇതിവിടെ നിൽക്കട്ടെ. ഇതെൻ്റെ സർപ്പപ്പോളയാണ്. ഇതാ എൻ്റെ കൊളക്കേഷ്യ ചെടി ഇവിടെ നിന്ന് വളരും. ഇനി കാട്ടിൽ ജീവിച്ച ചെടി എൻ്റെ വീട്ടിൽ ഇനി സ്വർഗം പോലെ ജീവിക്കും. കണ്ടില്ലേ ഉഷാറായത്? അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും അതിനെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.